പോയിട്ടുണ്ടാവുക എന്നുള്ളത്. അപ്പൊ എനിക്കിതിന്റെ ഒരു 2-3 മിനിറ്റ് ഇതിന്റെ ബാക്ക് സ്റ്റോറി എനിക്ക് പറയണം. നിങ്ങൾ പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും. അതായത് ഇവരുടെ കാര്യം പറയുന്നതിന് മുന്നേ ഞാൻ ചെയ്യുന്ന വർക്കിനെ കുറിച്ചൊരു കാര്യം പറയാനുണ്ട്. ഞാനൊരു സ്റ്റോക്ക് ട്രേഡറാണ്. ഷെയർ മാർക്കറ്റ് സംഭവങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്. ഗൂഗിളിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്താന്നുള്ളത്. ഓക്കെ, അപ്പോ എനിക്കൊരു ക്ലാസ് റോസിന്റെ കോളേജിൽ എനിക്ക് ഓർഗനൈസ് ചെയ്തു തന്നു. അവിടെ കുട്ടികൾക്ക് ഒരു ഓറിയന്റേഷൻ, ഒരു അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയപ്പോ എന്നെ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാട്ടോ ഈ മഹാന്. അപ്പോ റിസ്വാനെ അന്ന് എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഓക്കെ, പേടിക്കണ്ട, ഞാൻ പ്രിപ്പയർഡാടാ, പ്രശ്നമില്ല. അപ്പോ മറ്റേ റിസ്വാനെ ഞാനുമാണ് പ്രോഗ്രാമിന് പോയത്. പ്രോഗ്രാമിന് പോയപ്പോഴാണ് റോസിനെ ഇവൻ ഫസ്റ്റ് കാണുന്നത്. അന്ന് ഇവന് ഇവിടെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ബട്ട് അത് അപ്പോഴൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. പിന്നീട് റോസിക്ക് അലയൻസുകൾ ഇങ്ങനെ വന്നു തുടങ്ങിയപ്പോൾ ഞങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്നതാണ്. ലൈക്ക് ലിറ്ററലി ഞങ്ങളെ ഇൻസൈഡ് ഔട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പോ റിസ്വാനോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, റിസ്വാനോട് പറഞ്ഞു, എടാ വേറെ അലയൻസ് റെഡി ആവുന്നതിന്റെ മുന്നേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, റോസിനെ എനിക്കിഷ്ടമാണ്, ഞാൻ കല്യാണം കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒറ്റയടിക്കത് കേട്ടപ്പോ യാ ഒബ്വിയസ്ലി എന്റെ പെങ്ങള് ഏറ്റവും അറിയുന്ന ഒരാളുടെ വീട്ടിലേക്ക് തന്നെ കയറി ചെല്ലുക എന്നുള്ളതാണല്ലോ ഒരു സംഭവം എന്ന് പറയുന്നത്, പുതിയൊരാളെ ഇതാക്കുന്നതിലേറെ നല്ലത്. അങ്ങനെ ഇവിടെ ഇത് കണ്ട് സംസാരിച്ച് വീട്ടിലൊക്കെ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ട് അപ്പോഴേക്കും എന്താണ് റോസിക്ക് ആ വിഷയത്തിനെ കുറിച്ച് അറിയില്ല. അങ്ങനെ ഒഫീഷ്യലായിട്ട് റോസിനെ ഞാനും ഇവനും കൂടെ പെണ്ണ് കാണാൻ പോയി. അത് ഇവൾക്ക് അറിയില്ല ഇപ്പോൾ അതന്ന് ഒഫീഷ്യലായിട്ട് പോയതാണെന്നുള്ള കാര്യം. അങ്ങനെ 8 മാസങ്ങൾക്ക് മുന്നേ സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. ഇന്ന് അൽഹംദുലില്ലാ അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് സംഭവിച്ചു. അപ്പോ എത്ര സ്തുതിച്ചാലും മതിയാവില്ല അള്ളാന്റെ അടുത്ത്. അതുപോലെ തന്നെ thank you so much Rizwan for accepting her into your life. Thank you so much. അപ്പോൾ എന്റെ വക ഒരു ചെറിയ ഗിഫ്റ്റും ഉണ്ട് അവന്.